വിശദമായ വാർത്തകളിലേക്ക്. സ്നേഹത്തിന്റെ കൈത്താങ്ങായ ഒരു അമ്മ. വയനാട്ടിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുവാനും സഹായങ്ങൾ നൽകുവാനും ഉറച്ച ഇടുക്കിയിൽ നിന്നും ഒരു കുടുംബം. ഉപ്പുതറ പാറേക്കര സജിനും ഭാര്യ ഭാവനയുമാണ് വയനാട്ടിലെ ദുരിതബാധിത പ്രദേശത്തേക്ക് യാത്ര തിരിച്ചത്.
വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് മുലപ്പാൽ ലഭിക്കാതെ ദുരിതം അനുഭവിക്കുന്ന പിഞ്ചുകുഞ്ഞുങ്ങളുടെ ദുരിതം വാർത്താ ചാനലുകൾ വഴിയാണ് സജിന്റെ ഭാര്യ ഭാവന അറിയുന്നത്. ഈ മാതൃഹൃദയം ഉണർന്നു. കുഞ്ഞുങ്ങളുടെ വിഷമം തന്റെ ഭർത്താവ് സജിനുമായി പങ്കുവെച്ചു. ഭാവനയ്ക്ക് നിരാലംബരായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനുള്ള മനസ്സിന് പൂർണ്ണ പിന്തുണയും സജിൻ നൽകി. തീരുമാനം നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്തു. ദുരന്ത ഭൂമിയിൽ കുഞ്ഞുമക്കൾ ഉണ്ടെങ്കിൽ മുലപ്പാൽ കൊടുക്കാൻ ഞങ്ങൾ റെഡി, സജിൻ idukki ആൻഡ് ഫാമിലി എന്നാണ് മെസ്സേജ് ഇട്ടത്. ഇത് നവമാധ്യമങ്ങളിൽ തരംഗമാവുകയും ചെയ്തു. നിരവധി ഫോൺ കോളുകൾ വരികയും എത്രയും പെട്ടെന്ന് എത്താനും അറിയിച്ചു. ഒട്ടും സമയം കളയാതെ ഈ കുടുംബം ഉടൻ യാത്ര തിരിക്കുകയായിരുന്നു. രണ്ട് മക്കളുള്ള ഭാവനയ്ക്ക് കുഞ്ഞുങ്ങളുടെ വേദന തിരിച്ചറിയാൻ കഴിഞ്ഞതാണ് ദുരന്തഭൂമിയിലേക്ക് യാത്ര തിരിച്ചത്.
കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അപ്പോൾ അമ്മയില്ലാതെ ആകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ അറിയാം. അതുകൊണ്ടാണ് ഞാനിതിന് തയ്യാറായത്. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തീരുമാനമെടുത്തു, കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാമെന്നുള്ളൊരു തീരുമാനം എടുത്തതാണ്.
ഭർത്താവിന്റെ പിന്തുണയാണ് അനാഥരായ കുഞ്ഞുങ്ങളുടെ വിശപ്പകറ്റാൻ തനിക്ക് സാധ്യമാകുന്നത്. അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് തൽക്കാലത്തേക്കെങ്കിലും ഒരമ്മയാകാനും കഴിയുമെന്നത് പുണ്യമാണ്. ഇവരുടെ 4 വയസ്സും 4 മാസവും പ്രായമുള്ള രണ്ട് കുട്ടികളെ ഒപ്പം കൂട്ടിയാണ് വയനാടിന് യാത്ര തിരിച്ചിരിക്കുന്നത്.
നമ്മളിന്നപോലെ ഈ ന്യൂസുകളിൽ നമ്മൾ വയനാട്ടിലെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ വയനാട്ടിൽ ഒത്തിരി കുടുംബങ്ങൾ മണ്ണിൻ്റെ അടിയിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയ കുട്ടികളൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്, അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടി ഈ കാര്യങ്ങൾ നീക്കേണ്ട കുഞ്ഞുങ്ങളെ ആ രീതിക്ക് വൈഫ് അതിന് തയ്യാറായിട്ടാണ് ഞങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് തിരിക്കുന്നത്.
പിക്കപ്പ് ഒഴിച്ചു കിട്ടുന്ന വരുമാനത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്. വാടകയ്ക്ക് താമസിക്കുന്ന ഈ കുടുംബം വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് സ്വന്തം പിക്കപ്പിൽ സ്വന്തം ചിലവിലാണ് രാത്രി 11:30-ഓടെ യാത്ര തിരിച്ചത്. ഇവരുടെ മനസ്സിനെ കേരള ജനത ഒന്നാകെ അഭിനന്ദിക്കുകയാണ്. ഉറവ പറ്റാത്ത അമ്മ മനസ്സും ഇന്നും നമ്മോടൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രവൃത്തി. ഇതുപോലൊരു ചേർത്ത് പിടിക്കുക ഉള്ളപ്പോൾ നാം എന്തിന് തോൽക്കണമെന്ന് കേരളം ഒന്നാകെ പറയുന്നു. യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മുൻ മണ്ഡലം പ്രസിഡന്റായിരുന്നു സജി. K K Jayakumar, Idukki vision news, Upputhara.